നമ്മുടെ ബോബി ചെമ്മണ്ണൂരും ഹണി റോസും തമ്മിൽ ഈ ഇടത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. പുറത്തിറങ്ങിയ ബോബി ചെമ്മണ്ണൂർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയും ഇതുപോലത്തെ നടിമാരെയൊക്കെ ഇനോഗ്രേഷനൊക്കെ വിളിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു ബിസിനസ്സുകാരനാണ്, എൻ്റെ കടയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി ഇനിയും നടിമാരെ ഉദ്ഘാടനത്തിന് വിളിച്ചേ പറ്റൂ, അതുകൊണ്ട് മലയാളത്തിലുള്ള പല നടിമാരെയും ഇനിയും സമീപിക്കുക തന്നെ ചെയ്യും എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി പുള്ളി മലയാളത്തിലുള്ള ഒരു നടിമാരെയും വിളിക്കുമെന്ന് തോന്നുന്നില്ല, പ്രത്യേകിച്ചും ഈ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട്. കാരണം അതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇന്ന് ഫെബ്രുവരി പതിമൂന്നാം തീയതി കോഴിക്കോട്ടെ ഉദ്ഘാടനത്തിന് വേണ്ടി വിളിച്ചിരിക്കുന്നത് മറ്റാരെയുമല്ല, ഈ കുംഭമേളയിലൊക്കെ ഏറ്റവും കൂടുതൽ ഫേമസ് ആയി മാറിയ monalisa എന്ന പെൺകുട്ടിയാണ്. പുള്ളിക്കാരി ഇപ്പോൾ ബോളിവുഡിൽ പുതിയൊരു ചിത്രത്തിന് അരങ്ങേറ്റം കുറിക്കുകയാണ്. ഇതിനിടയിലാണ് ബോബി ചെമ്മണ്ണൂർ തന്നെ നേരിട്ടെത്തി എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ഇപ്പോൾ ഉദ്ഘാടനത്തിന് വേണ്ടി മൊണാലിസയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ജീവിതമാർഗവും വരുമാന മാർഗവും ഒക്കെ ആവട്ടെ, ഇവരെയൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ഉദ്ഘാടനത്തിനൊക്കെ കൊണ്ടുവരേണ്ടതെന്നും അല്ലാതെ ഇവിടെയുള്ള നടിമാരെ ഒന്നുമല്ല കൊണ്ടുവരേണ്ടത്, ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും ഭയങ്കര അഹങ്കാരമാണ് എന്നൊക്കെയുള്ള ഭയങ്കരപ്പെട്ട കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ നിറയുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ഒരു തീരുമാനത്തിന് കയ്യടിയാണ് സത്യം പറഞ്ഞാൽ എല്ലാവരും കൊടുക്കുന്നത്. വീണ്ടും ഇതേ നടിമാരെ തന്നെ പോയി സമീപിച്ച് കൊണ്ടുവന്നിരുന്നെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന് ഇമേജ് തന്നെ പോവുമായിരുന്നു. ഇതൊരു നല്ല തീരുമാനമായിരുന്നു, ഇത് കണ്ട് മറ്റുള്ളവരും ഇങ്ങനെ തന്നെ ചെയ്യണം. എന്തായാലും പുള്ളി നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പുള്ളി തന്നെ സ്വയം പല രീതിയിലുള്ള മാർക്കറ്റിംഗ് നടത്തിയിട്ടുണ്ട്. ഇതും കുറച്ച് വ്യത്യസ്തമാണ്. കാര്യം ഒരുപാട് പേര് ശ്രദ്ധിക്കപ്പെടും. പെട്ടെന്ന് കുംഭമേളയിലുള്ള ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്തുന്നു, ഇവിടുത്തെ നടിമാരൊന്നും വിളിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ അത് മാധ്യമങ്ങളിൽ തന്നെ വളരെയധികം വൻകിട മാധ്യമങ്ങൾ തന്നെ വാർത്തയാവാനുള്ള സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പുള്ളി ഈ കളി കളിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.